വീട്ടുജോലികൾ ചെയ്യുമ്പോൾ ഏറ്റവും എളുപ്പം തീർക്കാൻ ഏതൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കാം എന്ന വിഷയമാണ് ഇന്ന് സൂചിപ്പിക്കുന്നത്. ആവശ്യമുള്ളവർക്ക് നോട്ട് ചെയ്യാവുന്നതാണ്. നോട്ട് ചെയ്തിട്ടില്ലെങ്കിലും ഈ ഭാഗം നിങ്ങൾക്ക് യൂട്യൂബ് റെക്കോർഡിലും കിട്ടും ഇൻഷാ അല്ലാഹ്. ഈ ഭാഗം മാത്രം. അതില് നമ്മുടെ ഇന്ററാക്ഷൻ, പരസ്പരം നിങ്ങൾ ചോദിക്കുകയൊക്കെ ചെയ്യുന്ന ഭാഗം അതിൽ വരൂല. അതേസമയത്ത് ഈ വിശദീകരിക്കുന്ന ഭാഗം മാത്രം അതിൽ വരും. അതില് ഒന്നാമതായി ഏറ്റവും പ്രാധാന്യത്തോടുകൂടെ പറയാനുള്ളത്, A to Z പ്രാധാന്യം, ഏറ്റവും വലിയ പ്രാധാന്യം എന്നുള്ളത്, ഏത് ജോലിയും ആസ്വദിച്ച് മാത്രമേ ചെയ്യൂ എന്ന് തീരുമാനിക്കുക. ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ആസ്വദിച്ച് മാത്രമേ ചെയ്യൂ എന്ന് തീരുമാനിക്കും. ആസ്വദിച്ചാണ് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കാനുള്ള ലക്ഷണം എന്താണ്? ആ ജോലി കഴിയുമ്പോൾ നിങ്ങൾക്ക് ക്ഷീണമുണ്ടാകുമോ എന്ന് നോക്കുക. ആ ജോലി ചെയ്യുന്ന സമയത്ത് ചെയ്ത് കഴിയുമ്പോൾ ക്ഷീണിക്കുന്നുണ്ടോ എങ്കിൽ നിങ്ങൾ ആസ്വദിച്ചല്ല അത് ചെയ്യുന്നു. നമ്മള് നമ്മുടെ മക്കള് അല്ലെങ്കിൽ പൊതുവെ ആരും ക്രിക്കറ്റ് അല്ലെങ്കിൽ ഷട്ടിൽ ബാറ്റ് ഇതുപോലെ ധാരാളം കളികൾ കളിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അവർ വളരെ ഉഷാറായിട്ട് കളിക്കും. കളിച്ച് അധ്വാനിച്ച് അവർ കഴിഞ്ഞാൽ അവർക്ക് ക്ഷീണം കാണും ഇല്ല, അവർക്ക് തളർച്ചയില്ല. അവര് കളിച്ച് ഒരു പക്ഷെ ഒന്ന് വേർത്തിട്ടുണ്ടാകാം, പക്ഷെ അവർക്ക് യാതൊരു കളിച്ചു കഴിഞ്ഞല്ലോ എന്നുള്ളൊരു വിഷമോ സങ്കടമോ തളർന്നു പോക്കോ ആ വകയിൽ ഒരു ദേഷ്യം പിടിക്കലോ ഇതൊന്നുമില്ല. കാരണം അവരാസ്വദിച്ച് സ്വയം ഏറ്റെടുത്തതാണ് ഞാൻ കളിക്കുകയാണ്. സെയിം ഒരു കണ്ടന്റ് നമ്മുടെ ലൈഫിൽ ഉണ്ടായാൽ ലൈഫിൽ ഒരിക്കലും നാം ക്ഷീണിച്ചിരിക്കുകയില്ല. പ്രത്യേകിച്ച് വീട്ടുജോലികൾ ചെയ്യും. വീട്ടുജോലികൾ ചെയ്യുമ്പോൾ ക്ഷീണിക്കുന്നത് ഈ ഒരു കാരണം ഇല്ലാത്തത് കൊണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ഒരുപറ്റം സ്ത്രീകൾ നിന്ന് പരാതി പറഞ്ഞത് കാണാം. ഞങ്ങൾക്ക് പുരുഷന്മാർ ചെയ്യുന്ന കുറേ നന്മകൾ ചെയ്യാൻ പറ്റും. ജുമാ പുരുഷന്മാരുടെ ഉത്തരവാദിത്തമാണ്, അത് ഞങ്ങൾക്കില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് അപ്പൊ ഇതിന്റെ പ്രതിഫലം കിട്ടുന്നില്ലല്ലോ. ജമാഅത്ത് 5 നേരവും നിസ്കാരത്തിന് ജമാഅത്തിന് പോവുക എന്നത് പുരുഷന്മാർക്ക് അത് നിർബന്ധമാണ്, ഫർള് കിഫായയാണ്. അതേസമയത്ത് സ്ത്രീകൾക്ക് അങ്ങനെ ഒരു പുണ്യമില്ല.
അങ്ങനെ തുടങ്ങിയിട്ടുള്ള പൊതുവായ മയ്യിത്ത് നിസ്കാരം, അത് പുരുഷന്മാർക്ക് പ്രോത്സാഹിപ്പിക്കപ്പെട്ടതാണ്, പുരുഷന്മാർക്ക് നിർദ്ദേശിക്കപ്പെട്ടതാണ്. അങ്ങനെ തുടങ്ങി പൊതുവായ പല കാര്യങ്ങളും. എന്നാൽ അത്തരം കാര്യങ്ങളുടെ പ്രതിഫലം ഞങ്ങൾക്കില്ലല്ലോ എന്ന് പരാതി പറഞ്ഞപ്പോൾ അതിന് മറുപടിയായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞത്, നിങ്ങൾക്ക് ആ ചെയ്യുന്നതിന്റെ എല്ലാ പ്രതിഫലം നിങ്ങളെ വീട്ടിലിരുന്ന് നിങ്ങൾക്ക് ലഭിക്കും. എന്താ വേണ്ടത്? വീട്ടുജോലികൾ നിങ്ങൾ ഇഷ്ടത്തോടെ താല്പര്യത്തോടെ പരിഗണിച്ച് ചെയ്യുന്നൊരവസ്ഥ. ആ പ്രതിഫലം കിട്ടുമെന്ന ബോധ്യത്തോടെ ചെയ്യുക, അതാണ് ഇഷ്ടപ്പെട്ട് ചെയ്യുക. പ്രതിഫലം കിട്ടും എന്ന ബോധ്യത്തോടെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അവിടെ ടെൻഷൻ ഇല്ല, ദേഷ്യം പിടിക്കലില്ല, പൊട്ടിത്തെറിയില്ല, ഒന്നുമില്ല. ഇതാണ് ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യാനുള്ളത്. അത് ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ പരിഗണിക്കാവുന്ന ചില കാര്യങ്ങൾ കൂടി ഞാനിവിടെ സൂചിപ്പിക്കുക. ഒന്ന്, ക്രമീകരിച്ചിട്ട് ചെയ്യുക. ഒരു പട്ടിക തയ്യാറാക്കി വെക്കും, ദിവസവും ചെയ്യേണ്ട കാര്യങ്ങൾ. ഇപ്പൊ മോട്ടർ ഒരു വെള്ളം നിറക്കുക, ടാങ്കിൽ വെള്ളം നിറക്കുക, അതുപോലെ പിന്നെ പിറ്റേ ദിവസത്തേക്കുള്ള ഇത് എടുത്തു വെക്കുക, അരി മറ്റേതെങ്കിലും സാധനം കുതിർത്തി വെക്കാനുണ്ടെങ്കിൽ അത്, അങ്ങനെ തുടങ്ങി സ്ഥിരമായിട്ട് ചെയ്യാനുള്ള കാര്യം അത് ഒരു ലിസ്റ്റ് ആക്കിയിട്ട് ടൈപ്പ് ചെയ്ത് വെക്കും. ആഴ്ചയിൽ ഒരു ദിവസം ചെയ്യാനുള്ളത്, ഇപ്പൊ ഒരു പിന്നെ കഴുകുക, നമ്മൾ ഫ്ലോറൊക്കെ ഒന്ന് കഴുകുക ആഴ്ചയിൽ ഒരു ദിവസമാണ്. അത്തരം കാര്യങ്ങൾ അങ്ങനെ ലിസ്റ്റ് ചെയ്യുക. മാസത്തിൽ ഒരു തവണ ചെയ്യേണ്ടത് ലിസ്റ്റ് ചെയ്യുക. ഇങ്ങനെ ഒന്നാം ഘട്ടം ലിസ്റ്റ് ചെയ്തു വെക്കുക. രണ്ടാമത്തത് എന്താണ്? ജോലി ചെറിയ ചെറിയ ഭാഗങ്ങളാക്കി തിരിക്കുക. ഇപ്പൊ ചിലരൊക്കെ ജോലി ചെയ്യുന്ന സമയത്ത് ഇപ്പോ ഒന്നിച്ച് വീട് മൊത്തം ഒന്നിച്ചാണ് കഴുകുക. വീട് മൊത്തം ഒന്നിച്ച് കഴുകുന്ന സമയത്ത് തളർന്ന് അവശരായി പോകും. അങ്ങനെ ചെയ്യേണ്ടതില്ല. ഓരോ ഭാഗങ്ങൾ ഒരു ദിവസം ഒരു ഭാഗം ചെയ്തു, അടുത്ത ദിവസം അടുത്തൊരു ഭാഗം ചെയ്താൽ കുറഞ്ഞ സമയം കൊണ്ട് എല്ലാ പണിയും നടക്കും. എന്നാൽ ആവശ്യമില്ലാതെ ക്ഷീണിക്കേണ്ട അവസ്ഥ വരില്ല. ജോലികൾ വിഭജിച്ച് വിഭജിച്ച് ചെയ്യുക. അപ്പോ ആവശ്യമില്ലാതെ ടെൻഷൻ അടിക്കുന്ന അവസ്ഥകൾ ഉപേക്ഷിക്കുക. ഇനി മറ്റൊന്നാണ് ചെയ്യുന്ന ജോലികൾ. എപ്പോഴും ഒരു ജോലി ചെയ്യുന്ന സമയത്ത് കഴിയുന്നതും ഒരു ജോലി മാത്രം ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ചില സ്ഥലത്തൊക്കെ ചിലർ ചെയ്യും, ഒരു ഭാഗത്ത് വെള്ളം ഓണാക്കി വെച്ചിട്ടുണ്ടാകും, വെള്ളം തുറന്നു വെച്ചിട്ടുണ്ടാകും, മറുഭാഗത്ത് വേറൊരു പണിയെടുക്കുന്നു, പിന്നെ കല്ലിൽ ദോശ വെച്ചിട്ടുണ്ടാകും, അപ്പുറത്ത് വേറൊരു മെഷീനിലൊരു സാധനം ഇട്ടിട്ടുണ്ടാകും. ഒരു ഭാഗത്ത് വെള്ളം പോയി പുറത്തു പോയി, മറുഭാഗത്ത് ആ ദോശ പിന്നെ കരിഞ്ഞു പോയി, അപ്പുറത്ത് ഇങ്ങനെ എല്ലാം ഒരേപോലെ ആകെ മൊത്തത്തിലൊരു അൽക്കുൽത്താകൽ. അങ്ങനെ ആകാൻ കാരണമാകുന്നത് ഒരേ സമയം ആവശ്യമില്ലാത്ത ടാസ്കുകൾ ഏറ്റെടുക്കുന്നത് കൊണ്ട്. ആവശ്യമുള്ള ടാസ്കുകൾ മാത്രമേ ഒരേ സമയം ഒന്നിച്ച് ഏറ്റെടുക്കുകയും ചെയ്യാനും പാടുള്ളൂ. രണ്ടാമത്തത് സമയക്രമീകരണം, TIME MANAGEMENT. ടൈം മാനേജ്മെന്റിന് എന്താ ചെയ്യേണ്ടത്? ചിലർക്കൊക്കെ എത്ര ജോലി ചെയ്തിട്ടും സമയം മതിയാകുന്നില്ല എന്ന് പറയുന്നത്. അങ്ങനെയുള്ളവർ ചെയ്യേണ്ടത്, ഒരു ദിവസം നിങ്ങളൊരു അടുക്കളയിൽ, വീട്ടുജോലിയൊക്കെ ആണെങ്കിൽ അടുക്കളയിൽ നിങ്ങൾ ഫ്രിഡ്ജിന്റെ മുകളിൽ ഒരു അത്യാവശ്യം വൃത്തിയുള്ള ഒരു നോട്ട്ബുക്ക് സെറ്റ് ചെയ്ത് വെക്കുന്നു. ആ നോട്ട്ബുക്കിൽ ഒരു ദിവസം അന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന മുഴുവൻ കാര്യങ്ങളും ലിസ്റ്റ് ചെയ്യുക. ആ കാര്യങ്ങൾക്ക് നേരെ അതിനാവശ്യമായ എപ്പോഴാണ് നിങ്ങളത് ചെയ്യാൻ പോകുന്നത്, അലക്കുക, അയൺ ചെയ്യുക, ഇസ്തിരി ഇട്ട് വെക്കുക, അതുപോലെ ഊണ് തയ്യാറാക്കുക, ഇങ്ങനെ തുടങ്ങി കുറെ കാര്യങ്ങളുണ്ട്. ഓരോന്നും ചെയ്യാനുള്ള ലിസ്റ്റ് തയ്യാറാക്കി വെച്ചു. അതിന് നേരെ അത് ചെയ്യുന്ന സമയവും രേഖപ്പെടുത്തും. ഈ സമയം അവൈലബിൾ ആയത് മാത്രം ചെയ്താൽ അപ്പൊ തന്നെ ജോലികൾ ചെയ്യും. ചിലർ കുറെ ജോലികൾ ഉള്ളത് കൊണ്ട് ഒരു ജോലിയും ചെയ്യാതെ ഇങ്ങനെ ഇരിക്കുക ചെയ്തത്. എന്താ, കുറെ ചെയ്യാനുണ്ട്, കുറെ ചെയ്യാനുള്ളത് കൊണ്ട് ഒന്നും ചെയ്യുന്നില്ല. അപ്പോ സംഭവമായി. ഇതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? മൈൻഡിൽ ബ്ലോക്ക് വരുന്നത് കൊണ്ടാണ്. അതിന് പറ്റിയ പരിഹാരം എന്താണ്? Time management. Time management ചെയ്യേണ്ട രീതിയാണ് ഇപ്പൊ ഞാൻ പറഞ്ഞത്. ചെയ്യേണ്ട എല്ലാ കാര്യവും എഴുതി വെക്കുക, എന്നിട്ട് അതിന് നേരെ ആ ചെയ്യുന്ന സമയം കുറിച്ച് വെക്കും. മറന്നു പോകാൻ സാധ്യത ഉണ്ടെങ്കിൽ മൊബൈലിൽ ആ ടൈം അലാറം വെക്കും. മൊബൈലിൽ ആ ടൈം അലാറം വെച്ച് കഴിഞ്ഞാൽ ഉഷാറായി. ആ സമയത്ത് നിങ്ങൾക്ക് ആ സംഗതി ഭംഗിയായിട്ട് ചെയ്തു തീർക്കാം. ഇതിന്റെ എല്ലാം ഉറവിടം ഒന്നാണ്. എന്താണ്? ആസ്വദിച്ചു മാത്രമേ ചെയ്യുള്ളൂ, ഇഷ്ടപ്പെട്ട് മാത്രമേ ചെയ്യുള്ളൂ, എനിക്ക് വലിയ പ്രതിഫലം കിട്ടുന്ന വലിയൊരു സൽക്കർമാണെന്ന ആ ചിന്തയോടെ മാത്രമേ ചെയ്യുള്ളൂ. മൂന്നാമത്തെ കാര്യം പ്രാക്ടിക്കൽ ടൂൾസ്. നമ്മൾ എന്ത് ചെയ്യണം? ഇപ്പൊ ചിലർക്കൊക്കെ കൂടുതൽ സമയം ചെലവാകൽ എന്തിനാന്നറിയാം? ഉപകരണങ്ങൾ എവിടെയെന്ന് കാണുന്നില്ല, അങ്ങനെ തിരയണം. എപ്പോഴും ഉപകരണങ്ങൾ ഒരേ സ്ഥലത്ത് വെച്ച് ശീലിക്കും. ഒരു സ്ഥലത്ത് സ്ഥലം മാറി ഉപകരണം കണ്ടാൽ ഉടനെ അതെടുത്ത് അതിന്റെ സ്ഥാനത്ത് വെച്ച് ശീലിക്കും. ഇനി കുട്ടികൾക്കോ മറ്റോ ഒക്കെ എടുത്തിട്ട് അവിടെ ഇവിടെയും കൊണ്ടുപോയി ഇടുന്ന സ്വഭാവം ഉണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം ക്വാളിറ്റി ടൈം ഉപയോഗിക്കുക. ക്വാളിറ്റി ടൈം വേറെ തന്നെ ലെറ്റിലുള്ളവർക്ക്, അതായത് പെയ്ഡ് ആയിട്ടുള്ള ഒരു ക്ലാസ്സിന്റെ ഭാഗമായിട്ട് ക്വാളിറ്റി ടൈം നമ്മൾ വിശദീകരിക്കുന്നുണ്ട്. ആ ക്വാളിറ്റി ടൈം ഒന്നുകൂടെ കേട്ടാൽ നന്നാകും. എന്നിട്ട് ക്വാളിറ്റി ടൈം ആഴ്ചയിൽ ഒരു ദിവസം യൂസ് ചെയ്യുമ്പോൾ ആ ക്വാളിറ്റി ടൈമിൽ മക്കളോട് ഇത് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. ഉപകരണങ്ങൾ ഇന്ന സാധനം ഇന്ന സ്ഥലത്താണ്, പറ്റുമെങ്കിൽ അതിന് നേരെ അതിന്റെ പേര് സ്റ്റിക്ക് ചെയ്ത് ഒട്ടിച്ചു വെക്കാൻ പറ്റും, വളരെ നല്ലതാണ്. ഇനി അടുത്തത് എന്താണ്?
നമ്മുടെ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന മാലിന്യം വൃത്തിയാക്കാൻ ഉപയോഗിക്കുന്ന ടൂള്, അതുപോലെ അതിനുള്ള ഈ ലോഷൻസ്, അങ്ങനെയുള്ള സാധനമൊക്കെ സ്ഥിരമായിട്ട് സ്റ്റോക്ക് ചെയ്ത് വെക്കും. സ്റ്റോക്ക് ചെയ്ത് വെക്കുക മാത്രമല്ല, ഒരു നമ്മൾ അപ്പോഴും വീട്ടിൽ ആവശ്യമുള്ള പഞ്ചസാര, അരി, ചായപ്പൊടി തുടങ്ങിയ സ്ഥിരമായിട്ട് ആവശ്യമുള്ള, ഞാൻ ഉദാഹരണം പറഞ്ഞാണ്, ആവശ്യമുള്ള സാധനങ്ങൾ ഒരു ലിസ്റ്റ് തയ്യാറാക്കി വെക്കും. അത് സ്റ്റോർ റൂമിൽ തയ്യാറാക്കി വെക്കും. ആ സാധനം ഇവിടെ കൃത്യമായിട്ടുണ്ടോ എന്നത് ആഴ്ചയിൽ ഒരു നിശ്ചിത ദിവസങ്ങൾ ചെക്ക് ചെയ്യുക. 2 ദിവസമെങ്കിലും ആഴ്ചയിൽ 2 ദിവസം ചെക്ക് ചെയ്യണം, എല്ലാം ഉണ്ടോ, തക്കാളി, പച്ചക്കറി, അതുപോലുള്ള സാധനങ്ങളൊക്കെ ഉണ്ടോ. അപ്പോ അത് ഇല്ലെങ്കിൽ ഉടനെ, ഇപ്പൊ ഹസ്ബൻഡാണ് സാധനം വാങ്ങുന്നതെന്ന് വെക്കുക, ആ നോക്കിയ ഉടനെ അത് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ ജസ്റ്റ് ചിലർക്കൊക്കെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മറന്നുപോകും. ജസ്റ്റ് ഒന്നുകൂടെ അവര് അങ്ങാടിയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ളിടത്ത് ഒന്നും കൂടെ മെസ്സേജ് ചെയ്യുക, ഒന്ന് ജസ്റ്റ് കോൾ ചെയ്തേക്കും. അപ്പോ ഈ സാധനം ലിസ്റ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എന്താ സുഖം, സ്ഥിരമായിട്ട് നമുക്ക് വാങ്ങാനുള്ള സാധനങ്ങളും മറ്റുമൊക്കെ സ്റ്റോക്ക് ഉണ്ടോ ഇല്ലേ എന്നുള്ളത് വിലയിരുത്താനും സ്റ്റോക്ക് ഇല്ലെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്കത് പരിഹരിക്കാനും പറ്റും. പിന്നെ ഡെയിലി ഹാബിറ്റ്സ് തയ്യാറാക്കുക. എന്താ വേണ്ടത്? നമ്മുടെ വീടിന്റെ എല്ലാ പരിസരവും എപ്പോഴും വൃത്തിയായിരിക്കും, വീടിന്റെ പുറത്ത് വൃത്തിയായിരിക്കും, എല്ലായിടത്തും വൃത്തിയാക്കാൻ കഴിയോ എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ട്. അത് ഓരോ ഇടവും ഏത് ദിവസമാണ് വൃത്തിയാക്കുന്നതെന്ന് തീരുമാനിച്ചാൽ ആ വൃത്തിയാക്കാൻ വളരെ എളുപ്പമാണ്. അതിനൊരു ടൈം ഷെഡ്യൂൾ നേരത്തെ തീരുമാനിച്ചു വെച്ചാൽ അത് ചെയ്യാൻ വളരെ പെട്ടെന്ന് കഴിയും, അത് എളുപ്പം സാധ്യമാണ്. ഒരു വസ്തു എവിടെ കണ്ടാലും, ഇപ്പൊ ചില വീടുകളിലൊക്കെ ഒരു സാധനം കണ്ടാൽ പിന്നെ എടുക്കാന്ന് വിചാരിക്കും, ആ സാധനം പെട്ടെന്ന് എടുത്ത് മാറ്റി വെക്കുന്ന സ്വഭാവം ഉണ്ടാകും. ഇപ്പോ ചിലർക്കൊക്കെ വൃത്തിയാക്കുന്ന സമയത്തൊക്കെ സംഭവിക്കുന്ന വലിയൊരു മിസ്റ്റേക്കാണ്. ഇപ്പൊ രാവിലെ നാസ്ത കഴിച്ചു, നാസ്ത കഴിച്ച പ്ലേറ്റ് ഒരു 10 പ്ലേറ്റ് ഉണ്ട്, 5 ആളാണുള്ളത്, 10 പ്ലേറ്റ് ഉണ്ട്. ഈ 10 പ്ലേറ്റ് കഴുകാൻ ഒരു പ്ലേറ്റ് കഴുകാൻ 10 സെക്കൻഡ് ഒക്കെ ആവശ്യം വരും, ആ കഴിച്ച ഉടനെയാണ്. അപ്പൊ അത് ആ ഓൺ സ്പോട്ട് കഴുകി വെക്കുകയാണെങ്കിൽ 10 സെക്കൻഡ് കൂടിയാൽ ഒരു 10 പ്ലേറ്റ് ഉണ്ടെങ്കിൽ ഒരു മിനിറ്റ് 1.5 മിനിറ്റ് ഒക്കെ കൊണ്ട് എല്ലാം കഴുകി വെക്കാൻ പറ്റും. നന്നായിട്ട് വൃത്തിയായിട്ടുള്ള കഴുകൽ സമയമില്ലെങ്കിൽ പിന്നെ ചെയ്യാം. പക്ഷെ ഓൺ സ്പോട്ട് ആ തത്സമയമായിട്ടൊന്ന് വൃത്തിയാക്കിയാൽ വേഗം, അത് ഒരു 11 മണിക്ക് ശേഷമാണ് കഴുകുന്നതെന്ന് സങ്കല്പിക്കുക. ആ സമയത്ത് ഒരു അരമണിക്കൂറോളം എടുക്കും ഇത് കഴുകി വെക്കുക. എന്നാൽ വൃത്തിയാകാനായിട്ട് പ്രയാസവുമാണ്. അപ്പോ സ്പോട്ടിൽ ചെയ്യേണ്ട കാര്യങ്ങൾ സ്പോട്ടിൽ ചെയ്താൽ, ഇനി അതല്ലെങ്കിലോ നമ്മളൊരു അരമണിക്കൂർ ബേസിന്റെ അടുത്ത് നിന്ന് കഴുകിയാൽ നമ്മളൊരു അപ്രതീക്ഷിതമായ ഒരു ഡിഗ്രിയിലാണ് നമ്മൾ അവിടെ ചെരിഞ്ഞു നിൽക്കുക.
നേരെ നിന്നിട്ട് ബേസിന്റെ അടുത്ത് നിന്ന് കഴുകൂല, ഒരു ചെറിയ ചെരിച്ചിലുണ്ടാകും. ഈ ചെറിയ ചെരിച്ചില് നമ്മുടെ സ്പൈനൽ കോഡിന്, നട്ടെല്ലിന്, പ്രത്യേകിച്ച് നട്ടെല്ലിലെ ലംബാർ സെറ്റുകളിൽ, ലംബാർ 1 മുതൽ 5 വരെയുള്ള ആ കശേരുക്കളിൽ ഭയങ്കര ഡാമേജ് ഉണ്ടാകും, ഭയങ്കര പെയിൻ ഉണ്ടാകും, ശാരീരികമായി ഭയങ്കര പ്രയാസം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണ്ട, അങ്ങനെ ചെയ്യാതിരിക്കുക, നമ്മൾ സൂക്ഷിക്കുക. ഇനി അടുത്തത് എന്താണ്? അപ്പോ അവിടെ എന്ത് ചെയ്യണം? സ്പോട്ടിൽ ചെയ്യേണ്ടത് സ്പോട്ടിൽ ചെന്ന് ചെയ്ത് ശീലിക്കുക, വേഗം വേഗം ചെയ്ത് ശീലിക്കുക. എന്നാൽ പെട്ടെന്ന് പെട്ടെന്ന് ജോലി. ഇവിടെയൊക്കെ ആ ആസ്വാദനം, എനിക്ക് ഇഷ്ടപ്പെട്ട് ചെയ്യുക, എനിക്ക് പ്രതിഫലം കിട്ടാൻ പറ്റുന്നത് എന്ന് മനസ്സിൽ കൊണ്ടുവന്ന് ചെയ്യുകയാണെങ്കിൽ നല്ല എളുപ്പമുണ്ടാകും, വേഗം വേഗം കാര്യങ്ങൾ ചെയ്ത് തീർക്കാൻ പറ്റും. പിന്നെ ആവശ്യമായ ഉപകരണങ്ങൾ ആവശ്യമുള്ളിടത്ത് ഉപകരണങ്ങൾ ഉപയോഗിക്കുക. ഇനി പുതിയ കാലത്ത് പുതിയ പുതിയ മെഷീൻ സംവിധാനങ്ങളൊക്കെ ഇഷ്ടം പോലെ വരുന്നുണ്ട്. മെഷീനുകൾ ഉപയോഗിക്കുന്നത് നല്ലതാണ്. ആറാമത്തത് പിന്നെ ഇപ്പോ വാഷിംഗ് മെഷീൻ പോലെയുള്ള അത്തരം സംഗതികളൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് അതിന് ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇതിനെക്കുറിച്ച് അന്വേഷിക്കുന്നത് നല്ലതാണ്. അന്വേഷിച്ചാൽ ഇഷ്ടം പോലെ സംവിധാനങ്ങൾ കാണും. കഴിയുന്നതും നമ്മുടെ സമയങ്ങൾ പ്രൊഡക്റ്റീവായിട്ട് ഉപയോഗിക്കുക. ഇപ്പോ പുതിയ കാലത്ത് ഒരു ഫോൺ ഉപയോഗിച്ച് നമുക്ക് ആവശ്യമായ വരുമാനങ്ങൾ ഉണ്ടാക്കും. പുതിയ കാലത്ത് ചെലവുകൾ കൂടുതലാണ്. പക്ഷെ ചെലവുകൾ കൂടുതലാണെങ്കിലും ചുരുങ്ങിയ ചെലവിൽ ജീവിക്കാൻ പഠിക്കുക. അതുപോലെ വരുമാനത്തിനനുസരിച്ച് മാത്രമുള്ള ലൈഫ് സെറ്റ് ചെയ്യുക. കൂടുതൽ വരുമാനങ്ങൾ ഹലാലായ രീതിയിൽ കണ്ടെത്താൻ ശ്രമിക്കുക. ഹാപ്പി സോൺ അതിനെയൊക്കെ പ്രോത്സാഹിപ്പിക്കുക ചെയ്യുന്നത്. ഇസ്ലാം അതിനെ പ്രോത്സാഹിപ്പിക്കുന്നതാണ്. അപ്പോ അത്തരം സംഗതികൾ ശ്രദ്ധിച്ചാൽ വളരെ നന്നാകും. അതുപോലെ വീട്ടുജോലികൾ കുട്ടികൾക്ക്, ഭർത്താവിന് ഒക്കെ ചെയ്യാൻ പറ്റുന്നത് ഈ ക്വാളിറ്റി ടൈമിന്റെ സമയത്ത് ഒന്നിച്ചിരുന്നിട്ട് പരസ്പരം വിഭജിക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ വിഭജിക്കും. ഇപ്പോ ഒരു ഭക്ഷണം കഴിച്ചാൽ എല്ലാവരും അവരവരുടെ പ്ലേറ്റ് ജസ്റ്റ് ഒന്ന് ആ ബേസിന്റെ അടുത്ത് നിന്ന് വേസ്റ്റ് ഒന്നും ബേസിനിൽ കളയാതെ ഒന്ന് വൃത്തിയാക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായാൽ ഒരു ദിവസം ഒരു ബോധവൽക്കരണം വേണം. ഒരു 2-3 മാസം ആഴ്ചയിൽ ഒരു തവണ ഒരു ബോധവൽക്കരണം കൂടി നടത്തിയാൽ പെട്ടെന്ന് കഴിയും, എളുപ്പം നമ്മുടെ പ്രശ്നങ്ങൾ തീരുന്നത് കാണും. പിന്നെ ഇത്തരം വിഷയങ്ങളിൽ നല്ല ഒരു മാർക്ക് കാഴ്ചവെക്കുന്ന ആൾക്കാർക്ക്, നല്ല മികവുറ്റ രീതിയിൽ കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാർക്ക് ചെറിയൊരു സമ്മാനങ്ങൾ കൊടുക്കും, ചെറിയ സമ്മാനം കൊടുക്കും. ഈ ജോലി ചെയ്യുന്ന സമയം, നമ്മൾ വീട്ടിലെ ജോലികളൊക്കെ ചെയ്യുന്ന സമയത്ത് പുറത്തു പോയോ? ചെറിയ ജോലി ചെയ്യുന്ന സമയത്ത് നമുക്ക് അനുവദനീയമായ ഇപ്പൊ ബുറുദയൊക്കെ നല്ലതാണ്. ബുറുദ വെക്കുക, അത് കേൾക്കുക. അല്ലെങ്കിൽ നമുക്ക് ചൊല്ലാൻ പറ്റുന്ന മദ്ഹ് ഗീതങ്ങൾ ചൊല്ലുക, മദ്ഹ് ഗാനങ്ങളൊക്കെ ചൊല്ലുക. ഇത്തരം കാര്യങ്ങൾ ചെയ്താൽ വീട്ടുജോലി എളുപ്പം നടക്കുന്നത് കാണാം. അത് ശീലമായാൽ ഒരുപാട് സമയം ലാഭം ഉണ്ടാകും. ഒരുപാട് സമയം ഒരു ക്രിയേറ്റീവായി നിർമ്മാണാത്മകമായി നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ഭാഗം ഇത്രയേ പറയുന്നുള്ളൂ. ബാക്കി ഭാഗങ്ങൾ നമുക്ക് തുടർന്നും ആവശ്യാനുസരണം വിശദീകരിക്കാവുന്നതാണ്. നിങ്ങൾക്ക് സംശയങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ, അതുപോലെ ഷെയറിങ്ങിൽ വരാനുള്ളവർക്ക് ഷെയറിങ്ങിലേക്ക് വരാം. നിങ്ങളുടെ അവസരമാണ്. കഴിയുന്നതും ഷെയറിലേക്ക് വരണം. അപ്പോഴാണ് നിങ്ങൾക്ക് മാറ്റം ഉണ്ടാകുക. വല്ല പ്രയാസം ഉണ്ടെങ്കിൽ കഴിഞ്ഞ ആഴ്ച പറഞ്ഞതുപോലെ നിങ്ങൾക്കത് പറയാം. ബേജാറാകേണ്ടതില്ല. പ്രയാസം ഉണ്ടെങ്കിൽ ആ പ്രയാസം പറയാം, ഞാൻ അതിന്റെ പരിഹാരവും പറയും. നിർബന്ധിച്ചാരെയും ഷെയറിങ്ങിലേക്ക് കൊണ്ടുവരുത്തിക്കൂല. ഇൻഷാ അല്ലാഹ്.